ആൽബിൻ, ഈ രണ്ട് സംയുക്ത മാതൃകകളുടെയും തന്മാത്രാസൂത്രം ഒന്നുപോലെയുണ്ടല്ലോ. പക്ഷെ ഘടനാവാക്യം വ്യത്യസ്തമാണല്ലോ.
അതെ, അപ്പോൾ ഇവയുടെ പേരുകളും വ്യത്യസ്തമായിരിക്കുമോ?
തീർച്ചയായും. കോടിക്കണക്കിന് കാർബൺ സംയുക്തങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഓർഗാനിക് കെമിസ്ട്രി ഒരു പ്രത്യേക ശാഖയായത്.
ഹൈഡ്രോ കാർബണുകളെക്കുറിച്ചും അവയുടെ പേരുകളെക്കുറിച്ചുമൊക്കെ നമ്മൾ ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ.
അതെ. ഉദാഹരണത്തിന് C H three C H two C H two C H two C H three എന്ന സംയുക്തം പെന്റെയ്ൻ ആണ്. ഇതിന്റെ തന്മാത്രാസൂത്രം C five H twelve. C H three C H C H two C H three C H three ചുവടെ എന്നതിനും അതേ തന്മാത്രാസൂത്രമാകാം. പക്ഷേ ഇതിന് ശാഖയുണ്ട്.
അപ്പോൾ ഈ ശാഖകളുള്ളവയെ എങ്ങനെയാണ് പേര് വിളിക്കുന്നത്?
I U P A C നാമകരണ രീതി അനുസരിച്ച് ഏറ്റവും നീളം കൂടിയ ചെയിനിനെയാണ് പ്രധാന ചെയിനായി കണക്കാക്കേണ്ടത്. ശാഖകളുള്ള കാർബൺ ആറ്റത്തിന് ഏറ്റവും കുറഞ്ഞ സ്ഥാനസംഖ്യ ലഭിക്കത്തക്ക വിധം നമ്പർ നൽകണം.
കാർബൺ ചെയിനിൽ കാർബൺ ആറ്റങ്ങളുമായി ബന്ധിച്ചിരിക്കുന്ന ചെറുശാഖകളെ ആൽക്കൈൽ ഗ്രൂപ്പുകൾ എന്നാണല്ലേ പറയുന്നത്?
അതെ. ഉദാഹരണത്തിന് മീഥൈൽ, അതായത് സി എച്ച് ത്രീ, ഈഥൈൽ, അതായത് C H three C H two.
പേരെഴുതുന്ന ക്രമം: ശാഖയുടെ സ്ഥാനസംഖ്യ പ്ലസ് ഹൈഫൺ പ്ലസ് ആൽക്കൈൽ ഗ്രൂപ്പിന്റെ പേര് പ്ലസ് പദമൂലം പ്ലസ് പിൻപ്രത്യയം എയ്ൻ.
അപ്പോൾ C H three C H two C H two C H C H three എന്നതിന്റെ പേരെന്താണ്?
Two methyl pentane.
ഒന്നിലധികം ശാഖകളുണ്ടെങ്കിൽ ഡൈ, ട്രൈ തുടങ്ങിയ പ്രത്യയങ്ങൾ ചേർക്കും. ഉദാഹരണത്തിന് ടു ഫൈവ് ഡൈമീഥൈൽ ഹെപ്റ്റെയ്ൻ.
അപൂരിത ഹൈഡ്രോകാർബണുകളുടെ, അതായത് ആൽക്കീനുകളും ആൽക്കൈനുകളും, നാമകരണം എങ്ങനെയാണ്?
ദ്വിബന്ധനം അല്ലെങ്കിൽ ത്രിബന്ധനമുള്ള കാർബൺ ആറ്റങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ സ്ഥാനസംഖ്യ ലഭിക്കത്തക്ക വിധം നമ്പർ നൽകണം. ആൽക്കീൻ പദമൂലം ഹൈഫൺ ദ്വിബന്ധനത്തിന്റെ സ്ഥാനം ഹൈഫൺ ഈൻ. ഉദാഹരണം ബ്യൂട്ട് ഒന്ന് ഈൻ അഥവാ C H two double bond C H C H two C H three. Alkyne പദമൂലം hyphen ത്രിബന്ധനത്തിന്റെ സ്ഥാനം ഹൈഫൺ ഐൻ. ഉദാഹരണം ബ്യൂട്ട് ഒന്ന് ഐൻ അഥവാ C H triple bond C C H two C H three.
Functional ഗ്രൂപ്പുകൾ എന്നാൽ എന്താണ്?
ഒരു ഓർഗാനിക് സംയുക്തത്തിൽ കാർബണിനോട് ബന്ധിപ്പിച്ചിട്ടുള്ള ആറ്റം അല്ലെങ്കിൽ ആറ്റം ഗ്രൂപ്പാണ് ആ സംയുക്തത്തിന്റെ സവിശേഷമായ രാസ ഭൗതിക ഗുണങ്ങൾ നിർണ്ണയിക്കുന്നത്. ഉദാഹരണങ്ങൾ ഹൈഡ്രോക്സിൽ ഗ്രൂപ്പ് അഥവാ ഒ എച്ച് മൈനസ്. ആൽക്കഹോളുകളിൽ ഉദാഹരണമാണ് മെഥനോൾ അല്ലെങ്കിൽ C H three O H. Carboxyl group അതായത് C O O H. Carboxylic ആസിഡുകളിൽ ഉദാഹരണമാണ് എഥനോയിക് ആസിഡ് അഥവാ C H three C O O H. Aldehyde group അഥവാ സി എച്ച് ഒ. ആൽഡിഹൈഡുകളിലെ ഉദാഹരണമാണ് എഥനാൽ അഥവാ C H three C H O. Ketone group അഥവാ സി ഒ വരുന്നത് കീറ്റോണുകളിൽ ഉദാഹരണമാണ് പ്രൊപ്പനോൺ അഥവാ C H three C O C H three. Halo group അഥവാ F C L B R I. ഇവയ്ക്ക് ഉദാഹരണമാണ് ക്ലോറോമീഥേൻ അല്ലെങ്കിൽ C H three C L.